Hello, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് സവോള അതുപോലെ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും ഇട്ട് കൊടുക്കുന്ന ഒരു ടീസ്പൂണോളം മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഉപ്പിടാൻ മറന്നിരുന്നു. അപ്പം ഞാനിനി ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഓയിലാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഓയിലൊക്കെ ചിക്കനിലേക്ക് പിടിക്കുന്ന വിധം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കാറ്. ഞാൻ ഈ ഉള്ളി വാട്ടിയിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചിക്കനിന്ന് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറി നല്ലവണ്ണം വേണമെന്നുള്ളവർക്ക് നമുക്ക് ലാസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ലാസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഉള്ളിയൊക്കെ വാട്ടാതെയല്ലേ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഉള്ളിയൊന്നും വെന്ത് കിട്ടൂല വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ. ഇങ്ങനെ വേവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് വരും. അപ്പോൾ ഇതാ കണ്ടില്ലേ, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളിയൊന്നും ഇതിലിട്ടിട്ടുണ്ടെന്ന് തന്നെ നമുക്കറിയില്ല. അതാ കണ്ടില്ലേ, നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്നത് വരെ വേവിക്കാം. അപ്പോഴേക്കും ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങ, അത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം.
ഇനി ഞാനിതിലേക്ക് ഒരു ടീ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് കുക്കായി കിട്ടാനും ഇതിന് നല്ലൊരു കളർ കിട്ടാനും വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതാ ഇതുപോലെ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഒന്ന് തൊട്ട് നോക്കിയാൽ നമ്മുടെ കയ്യിലൊന്ന് തിരുമ്പി നോക്കിയാൽ പൊടിഞ്ഞ് വരുന്ന ആ ഒരു രൂപമാകുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് കറി ആവശ്യമുണ്ട്.
കറി ആവശ്യം അധികം ഇല്ലാത്തവർക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ കറിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി കറി ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം അതാ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൂടി ചെയ്ത് നമ്മുടെ കറി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Thanks for watching.